Hi dears, it's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട SSLC വിദ്യാർത്ഥികളെ, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. എവിടെ പോയി സാർ? വളാഞ്ചേരിയിലും മക്കരപ്പറമ്പിലും എടവണ്ണപ്പാറയിലും കൊടുവള്ളിയിലൊക്കെ ട്യൂഷൻ സെൻ്ററുകൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നല്ല രീതിയിലുള്ള ഓഫ്ലൈൻ ക്ലാസ്സുകളൊക്കെ റൺ ചെയ്യുകയായിരുന്നു. അടിപൊളിയായിട്ട് കുട്ടികളൊക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. സാർ, SSLC കെമിസ്ട്രിയുടെ വെയിറ്റേജ് വന്നു. ഈ കാണുന്നതാണ് വെയിറ്റേജ് എന്ന് നിങ്ങൾക്കറിയാം. ഈ വെയിറ്റേജിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് വെയിറ്റേജ് എന്നൊക്കെ സംശയമുള്ള കുട്ടികളുണ്ടാകും. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തരാം, ശ്രദ്ധിച്ചോ. എടാ, കെമിസ്ട്രിയിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്ന നിങ്ങൾക്ക് പഠിക്കാനുള്ള 7 ചാപ്റ്റേഴ്സിൻ്റെയും വെയിറ്റേജ് അല്ലെങ്കിൽ മാർക്ക് എത്രയാണ് പരീക്ഷാ പേപ്പറിൽ മാക്സിമം മാർക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് സ്കോർ എന്ന് പറയുന്നത്. അതായത് ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് 6 മാർക്കിനും, രണ്ടാമത്തെ ചാപ്റ്ററിൽ നിന്ന് 5 മാർക്കിന്, മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് 6 മാർക്കിന്, അങ്ങനെ പോയി പോയി ഏഴാമത്തെ ചാപ്റ്ററിൽ നിന്നാണ് 7 മാർക്കിന് വരെ ചോദിക്കുന്നത്. നോക്കിക്കേ, നിങ്ങൾ ഈ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുന്ന 7 ചാപ്റ്ററുകളിൽ ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിക്കുന്ന ചാപ്റ്റർ ഏതാണെന്ന് ഇനി നമുക്ക് നിസ്സംശയം പറയാം. എന്താണത്? അത് ഏഴാമത്തെ ചാപ്റ്ററായിട്ടുള്ള some compounds of industrial importance അഥവാ നമ്മുടെ വ്യാവസായിക പ്രാധാന്യമുള്ള സംയുക്തങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് 7 മാർക്കിനാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി സാർ, എനിക്ക് ഒരു കാര്യം കത്തി, എന്താ ഏറ്റവും കൂടുതൽ സമയം എടുത്തുകൊണ്ട് പഠിക്കേണ്ട ചാപ്റ്റർ ഏതാണ്? ഏഴാമത്തെ ചാപ്റ്ററാണ്. ഇതാണ് വെയിറ്റേജ്. നിങ്ങൾ ഏത് പരിഗണന കൊടുത്തുകൊണ്ട് ഏത് ചാപ്റ്ററിന് എത്ര സമയം കൂടുതൽ കൊടുക്കണം, ഏത് ചാപ്റ്ററിന് വളരെ കുറഞ്ഞ സമയം നിങ്ങൾ വേസ്റ്റ് ആക്കണം അല്ലെങ്കിൽ ഉപയോഗിക്കണം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൈം ടേബിൾ സ്റ്റഡി നിങ്ങൾ സ്വയം നടത്തേണ്ടതിനാണ് ഈ ഒരു വെയിറ്റേജ് പുറത്തുവിട്ടിരിക്കുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. സോ ഓർഡർ ഞാൻ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ശ്രദ്ധിച്ചോ. നിങ്ങൾ പഠിക്കേണ്ടത് ആദ്യം ഏഴാമത്തെ ചാപ്റ്റർ പഠിക്കുക. നമ്മുടെ കോമ്പൗണ്ട്സ് ഓഫ് നോൺ മെറ്റൽസ് എന്ന് പറയുന്ന, കോമ്പൗണ്ട്സ് ഓഫ് ഇൻഡസ്ട്രിയൽ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്ന നമ്മുടെ അമോണിയയെക്കുറിച്ചും സൾഫ്യൂരിക് ആസിഡിനൊക്കെ കുറിച്ചൊക്കെ പഠിക്കുന്ന ചാപ്റ്ററാണ് ഏഴാമത്തെ ചാപ്റ്റർ. അത് കൃത്യമായിട്ടാണ് ആദ്യം നിങ്ങൾ പഠിക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ സമയം കൊടുക്കേണ്ട ചാപ്റ്ററുകൾ ഒരേപോലെ സമയം കൊടുക്കേണ്ട ചാപ്റ്ററുകളാണ് 1ഉം 3ഉം 4ഉം. കാര്യം ഈ ഒന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഓർഗാനിക്കിൻ്റെ നോമൻക്ലേച്ചർ, പേരിടൽ ചടങ്ങ്, IUPAC വരുന്ന ചാപ്റ്റർ, മൂന്നാമത്തെ പീരിയോഡിക് ടേബിൾ, നാലാമത്തെ വാതക നിയമങ്ങൾ അല്ലെങ്കിൽ മോൾ സങ്കല്പനമൊക്കെ വരുന്ന ചാപ്റ്റർ. ഈ 3 ചാപ്റ്ററിൻ്റെയും വെയിറ്റേജ് എത്ര തന്നെയാണോ? 6 മാർക്കാണ് വരുന്നത്. ശരിയല്ലേ? സോ 7, 1, 3, 4 ഈ ഓർഡറിൽ നിങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ. ആദ്യം 7 പഠിക്കുക, പിന്നെ 1 പഠിക്കുക, പിന്നെ 3 പഠിക്കുക, പിന്നെ 4 പഠിക്കുക. അങ്ങനെ ടോട്ടൽ 25 മാർക്ക് നിങ്ങൾ നേടിക്കഴിഞ്ഞു. ഇതിന് നിങ്ങൾ മാക്സിമം സമയം കണ്ടെത്തുക.
ഇനിയോ ഇത് ഈ 4 ചാപ്റ്റർ നിങ്ങൾ സെറ്റാണോ എങ്കിൽ നേരെ പോവുക, അഞ്ചാമത്തെയും ആറാമത്തെയും രണ്ടാമത്തെയും ചാപ്റ്റർ ഇതേ ഓർഡറിൽ തന്നെ നിങ്ങൾ പഠിക്കണം. അങ്ങനെയാണെങ്കിൽ അഞ്ചാമത്തെ ഇലക്ട്രോ കെമിസ്ട്രിയും ആറാമത്തെ മെറ്റൽസ് അഥവാ ലോഹങ്ങളും അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഓർഗാനിക്കിൻ്റെ കെമിക്കൽ റിയാക്ഷൻസ് രാസപ്രവർത്തനങ്ങൾ വരുന്ന ചാപ്റ്റർ നിങ്ങൾ എന്ത് ചെയ്യുക, തുല്യം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് 5 mark, 5 mark, 5 mark, 5 mark, 5 mark, 5 mark, 15 mark. അപ്പോൾ എത്രയായി? 25ഉം 15ഉം 30 പ്ലസ് 40 മാർക്കായി. സോ 40 മാർക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏത് ഓർഡറിൽ പഠിക്കണം? ആദ്യം ഏഴാമത്തെ ചാപ്റ്റർ, പിന്നെ 1, പിന്നെ 3, പിന്നെ 4. അതിന് മാക്സിമം സമയം കൊടുക്കുക, മാക്സിമം സമയം ഒരേപോലെ തന്നെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരല്പം സമയം 5നും 6നും 2നും കൊടുക്കുക. അപ്പോഴും ഈ 4 ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ എത്രയേ കിട്ടുള്ളൂ? 25 മാർക്കേ കിട്ടുള്ളൂ. അത് കഴിഞ്ഞുള്ള 3 ചാപ്റ്റർ പഠിക്കാനോ 15 മാർക്ക് കൊടുക്കണം, 15 മാർക്കേ കിട്ടുള്ളൂ. അപ്പോൾ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ വെയിറ്റേജിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നാളെ മുതൽ പഠിക്കുക. ഇനി നിങ്ങളുടെ മുമ്പിൽ 6 ദിവസങ്ങളാണുള്ളത്. ഈ 6 ദിവസം വളരെ വ്യക്തമായി ശക്തമായി നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചേ പറ്റുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി ലീവൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടുമെന്ന് എനിക്കറിയില്ല, ട്യൂഷൻ സെൻ്ററുകളിൽ നിന്ന് സ്റ്റഡി ലീവ് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഈ ഒരു ആഴ്ചകളിലൊക്കെ സ്കൂളുകളിലും ട്യൂഷനിലൊക്കെ, അല്ല ഒരു സ്കൂളിലല്ല ട്യൂഷൻ സെൻ്ററിലൊക്കെ മോഡൽ എക്സാം നടക്കുന്നൊരു ഒരാഴ്ച കൂടിയാണ് ഈ ഫെബ്രുവരി 8 മുതൽ ഫെബ്രുവരി 9 മുതൽ ഫെബ്രുവരി 15 വരെ. സോ നിങ്ങൾ എന്തിന് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഈ ചാപ്റ്ററിൻ്റെ ഓർഡറിലായിരിക്കണം കെമിസ്ട്രി പഠിക്കേണ്ടത്. സോ ഇതുപോലെയുള്ള മറ്റ് സബ്ജക്റ്റുകൾ ഏതൊക്കെ വേണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് സ്വയം പഠിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, സോ നിങ്ങൾക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചാപ്റ്റർ ഏതാണ്, ഏറ്റവും ഇഷ്ടമല്ലാത്ത ചാപ്റ്റർ ഏതാണ്, ഇനി ഇതിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് നിങ്ങൾക്ക് കൂടുതൽ റിവിഷൻ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ചെയ്യേണ്ടത്, അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. Okay, bye.